വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഗാസയിൽ നടത്തുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ നെതന്യാഹുവിനെ പഴിച്ച് തുർക്കി. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും നെതന്യാഹുവിനെ തടയാനും ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ആവശ്യപ്പെട്ടു. ഗാസയിലെ മാനുഷിക ദുരന്തം പരിഹരിക്കാൻ UN ഫലപ്രദമായി ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ സുരക്ഷയെ ബാധിച്ചാൽ തുർക്കി നടപടിയെടുക്കുമെന്നും എർദോഗാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവർത്തിച്ച് തുർക്കി പ്രസിഡന്റ് Recep Tayyip Erdogan രംഗത്തെത്തി. ഇസ്രയേലിന് മുകളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് ശക്തമായ ഉപരോധം ഏർപ്പെടുത്താൻ കഴിഞ്ഞാൽ നെതന്യാഹുവിനെ തടയാൻ കഴിയുമെന്നും തുർക്കി പ്രസിഡന്റ് പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൃഢനിശ്ചയത്തോടെയും സ്ഥിരതയോടെയുമുള്ള ഉപരോധം ഇസ്രയേലിന് മുകളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് ഏർപ്പെടുത്താൻ കഴിഞ്ഞാൽ നെതന്യാഹുവിനെ തടയാൻ കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ ജനങ്ങൾ ഒരു മാനുഷിക ദുരന്തത്തിനെതിരെ പോരാടുകയാണെന്നും ഈ പോരാട്ടത്തെ പിന്തുണയ്ക്കണമെന്നും എർദോഗാൻ പറഞ്ഞു. ഗാസയിലേക്ക് തടസ്സമില്ലാതെ മാനുഷിക സഹായങ്ങൾ ലഭ്യമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് എർദോഗാൻ ഇക്കാര്യം പറഞ്ഞത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വെടിനിർത്തൽ ലംഘനങ്ങളെക്കുറിച്ചും എർദോഗാൻ ചൂണ്ടിക്കാട്ടി. ഇസ്രയേൽ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുമ്പോഴും ഹമാസ് ക്ഷമ കാണിക്കുകയും വെടിനിർത്തൽ കരാർ പാലിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ആ വെടിനിർത്തൽ പൂർണ്ണമായി നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ സുരക്ഷയ്ക്കെതിരെ ഭീഷണിയുണ്ടായാൽ തുർക്കി നടപടിയെടുക്കുമെന്നും എർദോഗാൻ മുന്നറിയിപ്പ് നൽകി. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ നമ്മൾ എന്ത് നടപടികളാണ് സ്വീകരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. സമാനമായ ഒരു അപകടം വീണ്ടും നേരിടുകയാണെങ്കിൽ ഞങ്ങൾ ആവശ്യമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടതിനെയും എർദോഗാൻ വിമർശിച്ചു. ശൈത്യകാലം അടുക്കുകയാണെന്നും കൂടുതൽ രൂക്ഷമായ മാനുഷിക പ്രതിസന്ധിയിലേക്കാണ് ഗാസ നീങ്ങുന്നത് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് പരിഹരിക്കുന്നതിനായി UN ശക്തമായ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വെടിനിർത്തൽ ലംഘനങ്ങളെ ചൈനീസ് അംബാസഡർ ഫുങ് കോങ് ഐക്യരാഷ്ട്രസഭയിൽ ശക്തമായി അപലപിച്ചു. ഇസ്രയേൽ 400-ലധികം ലംഘനങ്ങൾ നടത്തിയെന്നും 300-ലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാ ആക്രമണങ്ങളും ഉടനടി അവസാനിപ്പിക്കാനും മാനുഷിക സഹായത്തിന് തടസ്സങ്ങൾ നീക്കാനും ചൈന ആവശ്യപ്പെട്ടു. സുസ്ഥിരമായ സമാധാനത്തിനായി അന്താരാഷ്ട്ര സമൂഹം പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ തുടരുന്നതിൽ ചൈന ആശങ്കപ്പെടുത്തി. ഗാസയിൽ തുടർന്ന യുദ്ധത്തിൽ സമാധാനം ഇപ്പോഴും അകലെയാണെന്നും ഫുംകോങ് പറഞ്ഞു. സുസ്ഥിരമായ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹം ശക്തമാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഗാസയിലേക്കുള്ള മാനുഷിക സംഘടനകൾക്കുള്ള പ്രവേശനങ്ങൾ സംബന്ധിച്ച ICJയുടെ ഒന്നിലധികം വിധികളെയും അദ്ദേഹം പരാമർശിച്ചു. ഇസ്രയേൽ നിയമം അനുസരിക്കണമെന്നും ഫുങ്കോങ് ആവശ്യപ്പെട്ടു. എല്ലാ ആക്രമണങ്ങളുടെയും പൂർണ്ണമായ അവസാനമാണ് വെടിനിർത്തൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ കക്ഷികളും അത് നല്ല വിശ്വാസത്തോടെ പാലിക്കണം. സാധാരണക്കാർക്ക് ജീവഹാനി വരുത്തുന്ന ഏതൊരു സംഭവവും അനുവദിക്കാൻ കഴിയില്ല. ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ ഗാസയിലെ സാധാരണ സംഭവമായി മാറരുത്. ഇസ്രയേലിനോട് വെടിനിർത്തൽ കരാർ പൂർണ്ണമായും മാനിക്കാനും യഥാർത്ഥ സമാധാനത്തിനായി പ്രവർത്തിക്കാനും ചൈന അഭ്യർത്ഥിച്ചു. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇപ്പോഴും വളരെ മോശമാണ്. മാനുഷികമായുള്ള പ്രവേശനം നിരവധി തടസ്സങ്ങൾ നേരിടുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരമുള്ള ബാധ്യതകൾ പൂർണ്ണമായും പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണം. എല്ലാ ക്രോസിംഗ് പോയിന്റുകളും തുറക്കുക, മാനുഷിക പ്രവേശനത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുക, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിക്കും മറ്റും മാനുഷിക ഏജൻസികൾക്കും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുകയെന്നും ഫുംകോങ് പറഞ്ഞു. അതേസമയം വെടിനിർത്തലിനു ശേഷം ഒക്ടോബർ 10 മുതൽ ഇസ്രയേലി സൈന്യം നടത്തിയ നിയമലംഘനങ്ങളിൽ സാധാരണക്കാരെയും വീടുകളെയും ടെന്റുകളെയും ലക്ഷ്യമിട്ട് 142 വെടിവെപ്പുകൾ നടന്നുവെന്ന് അനഡോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിലെ സ്ഥിതിഗതികൾ വഷളാകുന്നുണ്ടെന്നും പലസ്തീനുകളുടെ മരണനിരക്കും കുടിയിറക്കവും വർദ്ധിക്കുന്നുണ്ടെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന വെടിനിർത്തൽ കരാറിനെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഈ ലംഘനങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക കരാറുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. News desk Keralakaumudi.